കർത്താവിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വിശുദ്ധ നോമ്പിൻ്റെ മധ്യദിനങ്ങൾ പിന്നിടുകയാണ്. ശരീരത്തെയും ആത്മാവിനെയും വെട്ടിയൊരുക്കുന്ന നോമ്പ് ശത്രുവായ ദുഷ്ടനെ ജയിക്കുവാനുള്ള ആത്മീയ അജയ ആയുധമാണ്. കുറ്റം കൂടാത്ത ആയുധവും ഒരിക്കലും വീണുപോകാത്ത കോട്ടയുമാകുന്ന നോമ്പിനെ സുറിയാനി പാരമ്പര്യം വിശേഷിപ്പിക്കുന്നത് സൗമോ the Rabo, great fast അഥവാ സൗമോ the അർബയീൻ, ലെൻറ്റ് എന്നാണ്. സൊം എന്ന മൂലപദത്തിന് ടു ഫാസ്റ്റ്, ടു അബ്സ്റ്റെയിൻ എന്നൊക്കെയാണ് അർത്ഥം. സൂം മൊൻ, സൂം മെൻ ഔലോ, ഫാസ്റ്റ് ഫ്രം ഈവിൾ എന്ന് പറയാറുണ്ട്. തിന്മയിൽ നിന്ന് മാറി നിൽക്കുക, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന ലൗകിക സന്തോഷങ്ങളെ പരിത്യജിക്കുന്നതും ദൈവിക നിയമങ്ങളോടുള്ള അനുസരണവും ആദരവും പ്രകടമാക്കുന്നതാണ് ഉപവാസം അഥവാ നോമ്പ്. ഗലാത്യക്കാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 16-ഉം 17-ഉം തിരുവചനങ്ങളിൽ ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുന്ന ദിനങ്ങൾ, ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്താത്ത ദിനങ്ങൾ, ഇതിനെ വിളിക്കുന്ന പേരാണ് നോമ്പ്. റോമാക്കാർക്കുള്ള ലേഖനം 8-ാം അധ്യായം 13-ാം തിരുവചനം, ക്രിസ്തുവിൽ ജീവിക്കേണ്ടുന്നതിന് ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്ന ദിനങ്ങളാണ് നോമ്പ്. 35-ാം സങ്കീർത്തനം 13-ാം തിരുവചനം, പാപഗ്രസ്ത രോഗാവസ്ഥയിൽ നിന്ന് മോചനം പ്രാപിക്കുന്നതിന് ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റ് ശിരസ്സു നമിച്ച് പ്രാർത്ഥിക്കുന്ന ദിനങ്ങളെ വിളിക്കുന്ന പേരാണ് നോമ്പ്. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 15-ാം തിരുവചനം, മണവാളനായ ക്രിസ്തു നമ്മളിൽ നിന്ന് അകറ്റപ്പെട്ട ദിനങ്ങളാണ് ഉപവാസം. ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 12-ാം തിരുവചനം, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരുവീൻ. ദൈവത്തിൻ്റെ പക്കലേക്കുള്ള തിരിച്ചുവരവിൻ്റെ ദിനങ്ങളെ വിളിക്കുന്ന പേരാണ് നോമ്പ്.
നമ്മൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഈ നോമ്പിൻ്റെ ഉപവാസത്തിൻ്റെ ഒരുപാട് വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ സുറിയാനി പാരമ്പര്യം എന്ന് പറയുന്നത് ദൈവവചനത്തിൻ്റെ ജീവിച്ച സാക്ഷ്യമാണ്. പഴയ നിയമം ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 29-ാം തിരുവചനം പറുദീസായിലെ ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഹീബ്രു ഭാഷയിൽ ഏദനിലെ തോട്ടം എന്നത് ഗ്രീക്ക് ഭാഷയിൽ ഏദനിലെ പറുദീസ, പാരദൈസോസ്. ഏദൻ തോട്ടത്തിലെ ദൈവമനുഷ്യ സംസർഗത്തിൻ്റെ അവസ്ഥ പ്രതിധ്വനിക്കുന്ന പദമാണ് പറുദീസ. സുറിയാനി പിതാക്കന്മാർ ധാരാളമായി എടുത്തുപയോഗിക്കുന്നൊരു പദമാണ് ഈ പറുദീസ. പാപം മൂലം നഷ്ടപ്പെട്ട പറുദീസായിലേക്കുള്ള തിരിച്ചുവരവാണ് യഥാർത്ഥത്തിൽ നോമ്പുകാലം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 29-ാം തിരുവചനം പറയുന്നു, ദൈവം അരുളി ചെയ്തു, ഭൂമുഖത്തുള്ള ധാന്യം വിളയുന്ന എല്ലാ ചെടികളും വിത്തുൾക്കൊള്ളുന്ന പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണമായി തരുന്നു. തുടർന്ന് പറയുകയാണ്, ജീവശ്വാസമുള്ള സകലതിനും ആഹാരമായി ഹരിതസസ്യങ്ങൾ ഞാൻ നൽകിയിരിക്കുന്നു. പറുദീസായിലെ മനുഷ്യൻ ഒരു പൂർണ്ണ വെജിറ്റേറിയനായിരുന്നു. പറുദീസായിൽ നിന്നുള്ള ബഹിഷ്കരണം മനുഷ്യൻ്റെ ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി, സ്വഭാവ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 3-ാം തിരുവചനം, ചരിക്കുന്ന ജീവികളെല്ലാം നിങ്ങൾക്ക് ആഹാരമായി തീരും, ഹരിതസസ്യങ്ങൾ നൽകിയതുപോലെ ഇവയും നിങ്ങൾക്ക് ഞാൻ തരുന്നു. നോക്കുക, പറുദീസായിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ട മനുഷ്യൻ്റെ ആഹാരം വെജിറ്റേറിയൻ മാത്രമല്ല, നോൺ വെജൂടായി. അവൻ്റെ സ്വഭാവത്തിലും ആഹാര രീതിയിലും സംസ്കൃതിയിലും എല്ലാം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 34-ാം അധ്യായം 28-ാം തിരുവചനം, മോശ 40 പകലും 40 രാവും കർത്താവിനോട് കൂടെ അവിടെ സീനായ് മലയിൽ ചെലവഴിച്ചു. അവൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. ഉടമ്പടിയുടെ വചനങ്ങളായ 10 പ്രമാണങ്ങൾ അവൻ പലകകളിൽ എഴുതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറുദീസായിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ട മനുഷ്യൻ വീണ്ടും പറുദീസായുടെ അനുഭവത്തിലേക്ക് മടങ്ങി വരുന്നത് നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ജീവിതത്തിലൂടെയാണ്. 1 രാജാക്കന്മാർ 19-ാം അധ്യായം 8-ാം തിരുവചനം, ഏലിയാ പ്രവാചകൻ 40 രാവും 40 പകലും ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് നടന്ന് കർത്താവിൻ്റെ മലയായ ഹോറേബിലെത്തി. ഹോറേബ് മല ദൈവ സംസർഗ സഹവാസത്തിൻ്റെ ഇടമാണ്.
ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 2-3 തിരുവചനങ്ങൾ. ദാനിയേൽ എന്ന ഞാൻ 3 ആഴ്ചക്കാലത്തേക്ക് വിലാപമാചരിക്കുകയായിരുന്നു. ആ 3 ആഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല. നോമ്പിൻ്റെ ദിനങ്ങളിലെ വർജനയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വചനങ്ങളാണ്. ലേവ്യാ പുസ്തകം 16-ാം അധ്യായം 29-30 തിരുവചനങ്ങളിൽ ഇസ്രായേൽക്കാരോട് പറയുകയാണ്, നിങ്ങൾ ഉപവാസം അനുഷ്ഠിക്കണം. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങളിൽ ഫരീസയൻ പ്രാർത്ഥനയിൽ ഇപ്രകാരം സൂചിപ്പിക്കുന്നുണ്ട്, ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു. യഹൂദർ ഉപവസിച്ചിരുന്നത് ആഴ്ചയിൽ തിങ്കളും വ്യാഴവുമായിരുന്നു. എസ്രായുടെ പുസ്തകം 8-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ. എസ്രായും കൂടെ വന്നവരും ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും കൂടെയുള്ള തങ്ങളുടെ യാത്ര സുഗമമാക്കുന്നതിനും വേണ്ടി അവർ പറയുക, ഞങ്ങൾ ഉപവസിച്ചു, ദൈവത്തോട് യാചിച്ചു, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ജെറുസലേമിനെ ലക്ഷ്യമാക്കി, സ്വർഗീയ ജെറുസലേമിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണ്. ഈ ആത്മീയ യാത്രയിൽ മക്കളോടും വസ്തുവകകളോടും കൂടെയുള്ള ഈ യാത്രയിൽ യാത്ര സുഗമമാകുന്നതിന് നോമ്പിൻ്റെ ദിനങ്ങൾ, ഉപവാസത്തിൻ്റെ ദിനങ്ങൾ, വർജനയുടെ സുഖം നമ്മളെ കൂടുതൽ സഹായിക്കും. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 2-ാം തിരുവചനം, യേശു തമ്പുരാൻ 40 ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ ഉപവസിച്ചു. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ ശ്ലീഹന്മാർ ഇപ്രകാരം ഉപവാസം അനുഷ്ഠിക്കുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 13-ാം അധ്യായം 2-3 തിരുവചനങ്ങൾ. ശിഷ്യന്മാർ കർത്താവിനെ ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു. തുടർന്ന് വീണ്ടും പറയുകയാണ്, ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം അവർ അവരുടെ മേൽ കൈവയ്പ് നടത്തി പറഞ്ഞയച്ചു. സാവൂളിനെയും ബർന്നബാസിനെയും പൗരോഹിത്യ ശുശ്രൂഷ നൽകി പറഞ്ഞയക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളാണ്. തിരുസഭയുടെ മൂന്നാമത്തെ കൽപ്പനയാണ് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ ഉപവസിക്കുകയും വിലക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വർജിക്കുകയും ചെയ്യണം എന്നത്.
നമ്മുടെ സുറിയാനി പാരമ്പര്യം യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ദൈവവചനത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യമാണ്. സുറിയാനി പിതാവായ അഫ്രാഹത്ത് 350-കളിൽ പറയുകയാണ്, പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ ഹൃദയശുദ്ധി വേണം, പ്യൂരിറ്റി ഓഫ് ഹാർട്ട്. ഹൃദയശുദ്ധി തേടുന്ന ദിനങ്ങളെ വിളിക്കുന്ന പേരാണ് നോമ്പ്. സുറിയാനി ആത്മീയപിതാക്കന്മാരുടെ രചനകളിൽ ഹൃദയശുദ്ധി എന്ന് പറയുന്നത് വളരെ മനോഹരവും വളരെ അർത്ഥവ്യാപ്തിയുള്ളതുമായ ഒരു പ്രയോഗമാണ്. മാബുർഗിലെ വിശുദ്ധ ഫീലക്സിനോസ് പറയുന്നു, ആത്മാവിൻ്റെ ശക്തി അനുസ്യൂത പ്രാർത്ഥനയിലാണ്. നോമ്പ് പ്രാർത്ഥനയുടെയും തപസ്സിൻ്റെയും ദിനങ്ങളാണ്. മാർത്തോമ നസ്രാണികൾ ഉപവാസത്തിൻ്റെയും നോമ്പിൻ്റെയും സ്നേഹിതരായിരുന്നുവെന്ന് മിഷണറിയായ ഡൈനീഷ്യ 1578-കളിൽ പറയുന്നുണ്ട്. മാർ അപ്രേം, ഏതാണ്ട് 3-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ജീവിച്ചിരുന്ന മാർ അപ്രേം പറയുകയാണ്, ഉപവാസത്തെക്കുറിച്ച് പറയുന്നു, പ്രായഭേദമന്യേ എല്ലാവർക്കും ഉപവാസം ഉപകാരപ്രദമാണ്. ഉപവാസം സംശുദ്ധ ജീവിതത്തിൻ്റെ മാതാവാണ്. അത് യുവാക്കളുടെ അധ്യയനവും വയോധികരുടെ അലങ്കാരവും വഴിയാത്രക്കാരുടെ കൂട്ടാളിയുമാണ്. ഉപവസിക്കുന്നവൻ്റെ ശരീരം വന്യമാണ്, അവൻ്റെ ആത്മാവ് സമാദരണീയവുമാണ്. അതുപോലെ തന്നെ വെറ്റില മുറുക്കുന്ന പതിവ് പോലും ക്രിസ്ത്യാനികൾ നോമ്പുകാലത്ത് ഉപേക്ഷിച്ചിരുന്നു എന്ന് ജെറോം സേവ്യർ എന്ന മിഷണറി 1590-കളിൽ തൻ്റെ എഴുത്തുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. യഹൂദരുടെ ഉപവാസ ദിനങ്ങളായ തിങ്കൾ, വ്യാഴം ദിവസങ്ങൾക്ക് പകരം 1-ാം നൂറ്റാണ്ടിൽ തന്നെ ആദിമസഭ ആഴ്ചയിലെ ബുധൻ, വെള്ളി ദിനങ്ങൾ നോമ്പ് ദിനങ്ങളായി പ്രഖ്യാപിച്ചിരുന്നു. ബുധൻ നമ്മുടെ കർത്താവ് രക്ഷാകരമായ പീഡാസഹനത്തിനും കുരിശുമരണത്തിനുമായി യഹൂദന്മാരുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടതിനെയും കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ ദൈവമാതാവിനെയും സ്മരിക്കുന്നുണ്ട്. സൗമോ the അർബവോ, the Wednesday of the Wednesday fast. ബുധൻ വെള്ളി ദിവസങ്ങളിൽ ഉപവസിക്കാത്ത അഥവാ നോമ്പനുഷ്ഠിക്കാത്ത ക്ലർജിയെയും ലേറ്റിയെയും അനാഥമ അഥവാ എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. ഇപ്പോഴാ പതിവില്ല. വെള്ളിയാഴ്ച യേശുക്രിസ്തുവിൻ്റെ രക്ഷാകരമായ കുരിശുമരണത്തെ സ്മരിക്കുന്നു. 1-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ 2-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലോ എഴുതിയത് എന്ന് കരുതുന്ന the teachings of the apostles Didache എന്ന ഗ്രന്ഥത്തിലും 1-ാം നൂറ്റാണ്ടിലെ പിതാക്കന്മാരുടെ രചനകളിലും ഈ വെള്ളി ബുധൻ ദിവസങ്ങളിലെ ഉപവാസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്.
3 നോമ്പിനും വലിയ നോമ്പിനും ഇടയിലുള്ള വെള്ളിയാഴ്ചകൾ നോമ്പ് ദിനങ്ങളായിരുന്നില്ല. അവ അറിയപ്പെട്ടിരുന്നത് Friday of Holy Fathers, Friday of Souls of Alien Faithful, Friday of Souls of All Faithful എന്നിങ്ങനെ 3 വെള്ളിയാഴ്ചകൾ ഇതിനിടയിലുണ്ടായിരുന്നു. ആരാധനാക്രമവത്സരത്തിൽ 5 പ്രധാനപ്പെട്ട നോമ്പുകളുള്ളതായി നമുക്കറിയാം. മാർ അഫ്രൈം നോമ്പിനെ കുറിച്ച് പറയുന്നു, നിങ്ങളുടെ മുഖം കണ്ണീരിലും വിലാപവും കൊണ്ട് കഴുകുക, അത് പരിശുദ്ധ ദൂതന്മാരുടെ ദൃഷ്ടിയിൽ മഹനീയമായി വിളങ്ങും. കണ്ണീരിനാൽ കഴുകിയ മുഖം സൗന്ദര്യത്തിലും നിഷ്കന്മഷതയിലും വെട്ടിത്തിളങ്ങുന്നു എന്നാ പറയുന്നത്. ആരാധനക്രമത്തിലെ 5 നോമ്പുകൾ നമുക്കറിയാം. 1 3 നോമ്പ് അഥവാ നിനവേ നോമ്പ്, 2 50 നോമ്പ് അഥവാ വലിയ നോമ്പ്, 3 13 നോമ്പ് അഥവാ ശ്ലീഹ നോമ്പ്, 4 15 നോമ്പ് അഥവാ സ്വർഗാരോപണ തിരുനാളിന് മുൻപായിട്ടുള്ള നോമ്പ്, 5 25 നോമ്പ് അഥവാ ക്രിസ്തുമസിന് മുൻപുള്ള നോമ്പ്. നിനവേ നോമ്പ് അഥവാ 3 നോമ്പ് ദൈവത്തിൻ്റെ കരുണയ്ക്കും പാപമോചനത്തിനുമായുള്ള നിനവേ നിവാസികളുടെ പ്രാർത്ഥനയെയും യോനാ പ്രവാചകൻ്റെ അഭ്യർത്ഥനയെയും സൂചിപ്പിക്കുന്നു. ആദ്യ നാളുകളിൽ 6 ദിവസം നീണ്ടു നിൽക്കുന്നതായിരുന്നു ഈ നിനവേ നോമ്പ്. മാർ ഡയനീഷ്യസ് ബർസലീബി 1771 പറയുന്നത്, മാർ മാറൂത്ത ഓഫ് തിക്രിത്ത് ഏതാണ്ട് 649 ജീവിച്ചിരുന്ന നിനവേ മേഖലയിലുള്ള ഈ പിതാവ് നിനവേ മേഖലയിലുള്ള പൗരസ്ത്യ സഭയിലാണ് ആദ്യമായി നിനവേ നോമ്പ് കൂട്ടിച്ചേർത്തത് എന്നാണ്. ബാർ ഹെബ്രായെയും 3 രാവും 3 പകലും തുടർച്ചയായി പ്രാർത്ഥിച്ചിരുന്ന 3 നോമ്പിനെ കുറിച്ച് അനുസ്മരിക്കുന്നുണ്ട്. അർമേനിയൻസ്, കോപ്റ്റിക്സ് എന്നിവരും നിനവേ നോമ്പിൽ ആകൃഷ്ടരായി അത് അനുവർത്തിച്ചിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 3-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ 4-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലോ ആണ് 3 നോമ്പ് അനുഷ്ഠിക്കുന്ന പതിവ് സഭയിൽ ആരംഭിക്കുന്നത്. വിശുദ്ധ അപ്രേമിൻ്റെ കീർത്തനങ്ങളിൽ നിനവേ നോമ്പിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വലിയ നോമ്പിന് മുൻപുള്ള മൂന്നാമത്തെ തിങ്കളാഴ്ചയാണ് 3 നോമ്പ് ആരംഭിക്കുന്നത്. 3 നോമ്പിൻ്റെ രണ്ടാം ദിവസം ഉപവാസ ദിനമാണ്. ഞായറാഴ്ച സന്ധ്യയ്ക്ക് ആരംഭിക്കുന്ന നോമ്പ് വ്യാഴാഴ്ച ദിവസം 6-ാം മണിയുടെ പ്രാർത്ഥനയോടെയാണ് അവസാനിക്കുന്നത്. മരിച്ചാൽ അടക്കാത്ത ദിനങ്ങൾ എന്നറിയപ്പെടുന്ന 3 നോമ്പ് സഭാ നവീകരണത്തിലും വിശുദ്ധീകരണത്തിലും 50 നോമ്പിലേക്കുള്ള പ്രവേശനത്തിലും വളരെയധികം പ്രാധാന്യമറിയിക്കുന്നുണ്ട്.
മൂന്ന് നോമ്പിന് ശേഷം വരുന്ന 18 ദിവസങ്ങൾ പതിനെട്ടിട എന്ന പേരിലാണ് അറിയപ്പെടുക. പതിനെട്ടിട കഴിഞ്ഞു വരുന്ന വലിയ നോമ്പ് എല്ലാ വർഷവും ഫെബ്രുവരിയിലോ മാർച്ച് ആദ്യമോ ആണ് ആരംഭിക്കുക. നോമ്പിൻ്റെ ആരംഭ ദിനമായ ഞായറും അവസാന ദിനമായ ഞായറും നോമ്പിൻ്റെ ചിട്ടകളിൽ നിന്ന് വിമുക്തമാണ്. തിരികെ വരിക, അവസാനിക്കുക, കടന്നു പോവുക എന്നീ അർത്ഥമുള്ള ഫിത്തർ എന്ന ക്രിയാപദത്തിൽ നിന്നാണ് പേതൃത്ത എന്ന പദം വരുന്നത്. ഫിത്തർ ലബൈത്തോക്ക്, റിട്ടേൺ ടു ദൈ ഹൗസ് എന്നൊരു പ്രയോഗമുണ്ട്. ദൈവഭവനത്തിലേക്കുള്ള മടങ്ങിപ്പോക്കാണ് നോമ്പ് സൂചിപ്പിക്കുന്നത്. നോമ്പിനെ വരവേൽക്കുന്ന പേതൃത്ത നോമ്പിൻ്റെ ആദ്യ ഞായറാഴ്ച അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കുന്ന വലിയ ആത്മീയ ആഘോഷമാണ്. ആത്മസന്തോഷത്തോടെ നോമ്പിനെ വരവേൽക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ബെനഡിക്റ്റ് നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ദിവസങ്ങളെ വിശേഷിപ്പിക്കുന്നത് ആനന്ദത്തിൻ്റെ നോമ്പ് എന്നാണ്. ശുഭകോന ശുശ്രൂഷയിൽ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്, രക്ഷാകരമായ നോമ്പേ സമാധാനത്താലെ വന്നാലും എന്ന്. വലിയ നോമ്പിലേക്കുള്ള പ്രവേശന കവാടമാണ് ശുഭക്കോനോ അഥവാ അനുരഞ്ജന ശുശ്രൂഷ. ഷ്ബക്ക് എന്ന മൂലപദത്തിൽ നിന്നാണ് ശുഭക്കോനോ എന്ന പദം ഉണ്ടായിട്ടുള്ളത്, സുറിയാനി പദം ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം release from ഡെപ്റ്റ്, sin, prison, forgiveness എന്നൊക്കെയാണ്. വലിയ നോമ്പിൻ്റെ ആരംഭ ദിവസമായ തിങ്കളാഴ്ച 6-ാം മണിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഈ അനുരഞ്ജന ശുശ്രൂഷ നടത്തുക പതിവ്. തന്നോട് തന്നെയും ദൈവത്തോടും സഭാസമൂഹത്തോടും പ്രകൃതിയോടും രമ്യതപ്പെടുന്നതാണ് ക്ഷമയുടെയും മനുഷ്യ സാഹോദര്യത്തിൻ്റേതുമായ ഈ ശുഭകോനോ ശുശ്രൂഷ. ഭവനങ്ങളും ദേവാലയങ്ങളും വൃത്തിയാക്കുന്നതും വ്യക്തികളും കുടുംബങ്ങളും കുമ്പസാരിക്കുന്നതും ശുഭകോനോ ശുശ്രൂഷയുടെ വലിയ ഒരുക്കങ്ങളാണ്. ഗ്രേറ്റ് ലെന്റ് ശുഭകോനോ ശുശ്രൂഷയുടെ ആദ്യ ദിവസമായ ശുഭകോനോ തിങ്കളാഴ്ച അറിയപ്പെടുന്നത് ക്ലീൻ മൺഡേ, സംശുദ്ധ തിങ്കൾ എന്ന പേരിലാണ്. മത്സ്യവും മാംസവും ഉപയോഗിക്കാൻ നിർബന്ധിച്ചതിൻ്റെ പേരിൽ ഒട്ടേറെ ക്രിസ്ത്യാനികൾ കൊടുങ്ങല്ലൂർ വിട്ടുപോയി എന്ന് ഫ്രാൻസിസ് റോസ് മെത്രാൻ 1605-കളിലെ തൻ്റെ രേഖകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മുട്ട, മത്സ്യം, മാംസം, പാലുൽപ്പന്നങ്ങൾ ഉപേക്ഷിച്ച് ഒരു നേരം മാത്രം ഭക്ഷിക്കുന്ന ഒരുതരം സന്യാസതുല്യമായ താപസ നോമ്പായിരുന്നു സുറിയാനി ക്രിസ്ത്യാനികളുടേത്. മാർ അപ്രേം പറയുന്നു, ഉപവാസം നഗരത്തിന് ക്രമവും ചന്തസ്ഥലത്തിന് ക്രമസമാധാനവുമാണ്.
അത് ഭവനങ്ങൾക്ക് സമാധാനം നൽകുന്നു. അത് ശുദ്ധതയുടെ ദായകനും മാനസാന്തരത്തിൻ്റെ പാതയും കണ്ണീരിൻ്റെ പ്രേരണയുമാണ്. ഉപവാസം ലോകത്തെയോ ലോകത്തിലുള്ളവയോ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ലൗകിക സന്തോഷങ്ങളെ ത്യജിക്കുന്നു. ദേവാലയ മധ്യത്തിൽ ഗോകുൽത്ത, ഗോൽഗോത്ത, സുറിയാനിലത് ഗോകുൽത്തു ഉയർത്തുന്ന ശുശ്രൂഷ പകുതി നോമ്പിൻ്റെ സവിശേഷതയാണ്. സാർവത്രിക രക്ഷയ്ക്കായി കുരിശിൽ ഉയർത്തപ്പെട്ട രക്ഷാകര ബലിയിലേക്ക് ദൃഷ്ടികൾ പതിക്കുന്നതിനുള്ള, ഗെയ്സ് അപ്പോൺ ദൃഷ്ടികൾ പതിക്കുന്നതിനുള്ള ആഹ്വാനമാണ് ഗോകുൽത്താ സ്ഥാപന ശുശ്രൂഷ. ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോഴും ദേവാലയത്തിൽ നിന്ന് പോകുമ്പോഴും ഗോകുൽത്ത വന്നിച്ച് ആദരവ് പ്രകടിപ്പിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്ന പതിവ് നമ്മുടെ സുറിയൻ പാരമ്പര്യത്തിലുണ്ട്. ഹാശാഴ്ചയിലേക്കുള്ള പ്രവേശനത്തിന് മുൻപായി കടന്നു വരുന്ന 40-ാം വെള്ളി 40 ദിന നോമ്പിൻ്റെ പൂർത്തീകരണവും നമ്മുടെ കർത്താവ് മരുഭൂമിയിലെ പരീക്ഷയിൽ സാത്താനെ ജയിക്കുന്ന വിധം അനുസ്മരിക്കുന്നതിനുമാണ്. സൗമോ ദ അർബീൻ, 40 ദിനരാത്രങ്ങളുടെ ഉപവാസം ഇവിടെ അവസാനിക്കുകയാണ്. വിശുദ്ധ അപ്രേമിൻ്റെ കീർത്തനങ്ങളിൽ 40 ദിന നോമ്പിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉൾച്ചേർത്തിട്ടുണ്ട്. 40-ാമത് എന്നർത്ഥമുള്ള ക്വാദ്രാജസീമ, തേസരക്കോസ്ത എന്നിങ്ങനെയാണ് റോമൻ ഗ്രീക്ക് പാരമ്പര്യങ്ങൾ നോമ്പുകാലത്തെ പറ്റി പറയുന്നത്. 40 നാൾ എന്നർത്ഥമുള്ള ക്വാറന്റീന എന്ന വാക്ക് മലയാളക്കരയ്ക്ക് ആദ്യമായി പരിചയപ്പെടുത്തിയത് പ്രഥമ യാത്രാവിവരണക്കാരൻ പാറയമാക്കൽ തോമാക്കത്തനാരാണ്. 40-ാം വെള്ളിയാഴ്ച കഴിഞ്ഞു വരുന്ന ശനി ലാസറിൻ്റെ ശനി, മാർത്തായും മറിയവും ലാസറിൻ്റെ ഭവനത്തിൽ ഈശോയ്ക്ക് വിരുന്നൊരുക്കിയതിൻ്റെ ഓർമ്മദിനം കൊഴുക്കട്ട ശനി എന്നും അറിയപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ മാമോദീസായിക്ക് ശേഷം അഥവാ ദനഹായിക്ക് ശേഷം പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിലെ മരുഭൂമിയിലെ പരീക്ഷണം ജെറുസലേം പ്രവേശനത്തിൻ്റെ ഒരുക്കമാണ്. ഓശാന പെരുന്നാളിലെ ജെറുസലേം പ്രവേശനം ആരംഭിക്കുന്നത് 40 ദിന നോമ്പിൻ്റെ പര്യവസാനത്തിലാണ്. കഴുതയുടെ മുകളിലേറി വരുന്ന ആത്മീയ രാജാവായ മിശിഹായെ മനുഷ്യകുലവും പ്രകൃതിയും സ്വർഗീയ സ്തുതികൾ പാടി വരവേൽക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ദിനമാണ് ഓശാന. കുട്ടികളിൽ നിന്നുള്ള നിർമ്മല സ്തുതികളെ ഇഷ്ടപ്പെടുന്ന രാജാതിരാജാവ് എളിമയുടെ വാഹനമായ കഴുതപ്പുറത്ത് ജെറുസലേം പ്രവേശനം നടത്തിയ ദിനമാണിത്.
ഇത് സുറിയാനിയിൽ ഹദ് ബഷാബോ the യൗമോ the ഈദോ ഇത് ഊശാനെ എന്നറിയപ്പെടുന്നു. ഒന്നുകൂടെ പറയാം, ഹദ് ബഷാബോ the യൗമോ the ഈദോ the ഊശാനെ, the palm Sunday എന്നറിയപ്പെടുന്നു. ഊശാനെ എന്ന പദം സുറിയാനിയിൽ വന്നത് ഹീബ്രു ഭാഷയിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം സേവ് now എന്നാണ്, രക്ഷിക്കണമേ. ഗ്രീക്ക് ഫോം, അതിൻ്റെ ഗ്രീക്കിലുള്ളതായ ഫോം ഹോശാന്ന എന്നാണ്. ഓശാന സന്ധ്യ വാദേ ദൽമീനോ ശുശ്രൂഷയിലൂടെ ഹാശാഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. പൗരസ്ത്യ ഗ്രീക്ക് സഭകൾ ഇതിനെ വിളിക്കുന്നത് ശോഭയാർന്ന ശോകം എന്നാണ്. ശോഭയാർന്ന ശോകം എന്നാണ്. ശാബോ ഇത് വാദേ ദൽമീനോ, ഷാബോ ഇത് വാദേ ദൽമീനോ, the week of entry into heaven, the week preceding Palm Sunday എന്നൊക്കെ ഇത് അറിയപ്പെടാറുണ്ട്. രക്ഷാകര തുറമുഖ പ്രവേശനം എന്നറിയപ്പെടുന്ന ഈ ശുശ്രൂഷ സ്വർഗരാജ്യ പ്രവേശനത്തിനായി കത്തുന്ന വിളക്കുകളിൽ എണ്ണയുമായി ജാഗരണ പ്രാർത്ഥന നിർവഹിക്കുന്ന 10 കന്യകമാരെ സ്മരിക്കുന്നു. വലിയ നിശബ്ദതയുടെയും കഠിനമായ തപശ്ചര്യയുടെയും തീവ്ര വ്രതനിഷ്ഠയുടെയും ദിനങ്ങളാണ് വലിയ ആഴ്ചയുടെ ദിനങ്ങൾ. ഷാബോദ് ഹാഷോ, പാഷൻ വീക്ക്, ഹാഷോദ് മേത്തുൽ ആലോഹോ എന്നത് അറിയപ്പെടാറുണ്ട്. A passion for God. രക്ഷാകരബലിയുടെ പൂർത്തീകരണവും തൻ്റെ രണ്ടാമത്തെ വരവ് വരെയുള്ള ശരീരരക്തങ്ങളിലെ സാന്നിധ്യവും സാധ്യമാക്കുന്ന പുതിയ ഉടമ്പടി യേശുക്രിസ്തു സ്ഥാപിച്ചത് പെസഹാ തിരുനാളിലാണ്. സഭാപിതാവായ അത്തനേഷ്യസ് നോമ്പുകാലത്തെ മാലാഖമാരോടൊത്തുള്ള വിരുന്ന് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മാലാഖമാരോടൊത്തുള്ള വിരുന്ന് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വർജനയെല്ലാം കൂടിച്ചേരുന്നതാണ് നോമ്പുകാലത്തെ ഭക്ഷണം എന്ന് വരികിലും അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ സ്വർഗീയ ആത്മീയ സന്തോഷം പകരുന്നതാണ്. എന്ന് മാത്രമല്ല, നോമ്പിൻ്റെ പര്യവസാനത്തിൽ സഭ വിശുദ്ധ കുർബാനയുടെ തിരുനാളായ പെസഹാ പെരുന്നാളിൽ പങ്കെടുക്കുന്നതുകൊണ്ടുകൂടിയാകാം അത്തനേഷ്യസ് ഇതിനെ ഇപ്രകാരം വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണം. പുതിയ ഇസ്രായേൽ ആയ പുതിയ നിയമസഭ പരിപാലിക്കേണ്ടുന്ന ആത്മീയ നേതൃത്വ ശൈലിയും പുതിയ ഉടമ്പടിയായ വിശുദ്ധ കുർബാനയെ സമീപിക്കുന്നവർക്ക് ഉണ്ടായിരിക്കേണ്ട ശാരീരിക ആത്മീയ ശുദ്ധീകരണത്തെയും സൂചിപ്പിക്കുന്ന കാൽകഴുകൽ ശുശ്രൂഷ, സുറിയാനിയിൽ അറിയപ്പെടുന്നത് യൊഗുത്തോ ഇർസോയിത്തോ എന്നത് അറിയപ്പെടുന്നു. ദുഃഖവെള്ളി റുപ്തോ ദ് ഹാഷോ, അല്ലെങ്കിൽ വേറൊരു പേര് കൂടെ സുറിയാനിയിൽ ഇതിന് പേരുണ്ട്, റുപ്തോ ദസ്കീഫൂത്തോ, റുപ്തോ ദസ്കീഫൂത്തോ, റുപ്തോ ദസ്കീഫൂത്തോ. ഗുഡ് ഫ്രൈഡേ, ദുഃഖവെള്ളി. മിശിഹായുടെ കുരിശുമരണത്തെ ധ്യാനിക്കുകയും കുരിശിനെ വന്ദിക്കുകയും ചെയ്യുന്ന വലിയ നിശബ്ദതയുടെ ദിനമാണിത്. പ്രാർത്ഥനകളാലും ദൈവസ്തുതികളാലും മുഖരിതമായ ദേവാലയം, കുരിശു വഹിച്ചുള്ള ഗോകുൽത്താ യാത്ര, സ്ലീബാഘോഷ ശുശ്രൂഷകൾ, സ്ലീബാവന്ദനവ്, കബറടക്ക ശുശ്രൂഷ, കയ്പ് രുചിക്കൽ, നേർച്ചക്കഞ്ഞി എന്നിവ ദുഃഖവെള്ളിയുടെ സവിശേഷതകളാണ്. ഇവയെല്ലാം ദുഃഖവെള്ളിയെ വളരെ അർത്ഥവത്തായ രീതിയിൽ പ്രതിഫലിപ്പിക്കുന്ന ശുശ്രൂഷകളാണ്. സൂയോഹോ വുസഗുത്തോ ദസ്ലീബോ എന്നതിനെ സുറിയാനി പറയാറുണ്ട്. സൂയോഹോ വുസഗുത്തോ ദസ്ലീബോ എന്ന് പറഞ്ഞാൽ the veneration and adoration of the Holy Cross. ദുഃഖശനി മരിച്ചവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പാതാളവാസികളോട് സുവിശേഷം പ്രസംഗിച്ച മരണമില്ലാത്ത മിശിഹായെ സ്മരിക്കുന്ന ദിനമാണ് ദുഃഖശനി. ഞാൻ പുനരുത്ഥാനവും ജീവനുമാണെന്ന് പഠിപ്പിച്ച മിശിഹ കബറിൽ ഉറങ്ങിയവരെ ഉയർപ്പിന് അവകാശികളാക്കി. മരണത്തെ ജയിച്ച മിശിഹ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന ആത്മീയ ജീവകാരുണ്യ പ്രവൃത്തിയെക്കുറിച്ച് നമ്മളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചു. ദുഃഖശനിയാഴ്ച കബറടക്കിയ കബറിന് പുറത്ത് പരേതരെ ഓർമ്മിപ്പിക്കുന്ന വിശുദ്ധ കുർബാനയും സെമിത്തേരി പ്രാർത്ഥനയും ഒക്കെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകതകളാണ്. ഉയർപ്പ് പെരുന്നാൾ പുനരുത്ഥാനവും ജീവനുമായ മിശിഹ മരണമില്ലാത്തവനാണെന്ന് ചരിത്രപരമായി തെളിയിക്കപ്പെട്ട ദിനത്തിൻ്റെ അനുസ്മരണയാണ്. ഉയർപ്പ് രാവ് പ്രകാശമുദിക്കുന്ന പ്രഭാതം നോമ്പുകാർക്ക് വലിയ ഭാഗ്യം നൽകുന്ന ദിനം എന്നാണ് അറിയപ്പെടുന്നത്. അത് സുറിയാനിയിൽ പ്രകാരം പറയാറുണ്ട്, ഹദ് ഷാബോ റാബോ ദക്കിയുംതു. ഒന്നുകൂടെ പറയാം, ഹദ് ഷാബോ റാബോ ദക്കിയുംതു, the great Sunday of the resurrection എന്നാണ് അത് അറിയപ്പെടുന്നത്. ഉയർപ്പിൻ്റെ പുലരി വെളിച്ചം തേടുന്ന ജീവൻ്റെ വഴിയാണ് നോമ്പ് എന്ന് പറയുന്നത്. ഉയർപ്പിൻ്റെ പുലരി വെളിച്ചം തേടുന്ന ജീവൻ്റെ വഴിയാണ് നോമ്പ് എന്ന് പറയുന്നത്. വിവേകപൂർവം നോമ്പ് നോക്കിയവരും പൂർണ്ണ ഹൃദയത്തോടെ നോമ്പ് നോക്കിയവരും വെടിപ്പോടെ നോമ്പ് നോക്കിയവരും നോമ്പിലും പ്രാർത്ഥനയിലും സസന്തോഷം താല്പര്യപ്പെട്ടിരുന്നവരും ഭാഗ്യം സിദ്ധിക്കുന്ന ദിനമാണ് ഉയർപ്പ് ദിനം. ഉയർപ്പിൻ്റെ ദിനം യൂം ക്യൊംദോ, the day of our Lord's resurrection, Sunday, Easter എന്നറിയപ്പെടാറുണ്ട്. യൂം കിയൊംദോ, the day of our Lord's resurrection, Sunday, Easter എന്നറിയപ്പെടാറുണ്ട്. ഉയർപ്പ് ദിനത്തിന് ശേഷം വരുന്ന ഒരാഴ്ചക്കാലം നമുക്കറിയാം, ആരാധനക്രമത്തിൽ നമ്മൾ ഉയർപ്പിൻ്റെ തന്നെ പ്രാർത്ഥനാഗീതങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് സുറിയാനി പാരമ്പര്യത്തിൽ ഷബ്തോ ദക്കിയൊംദോ, ഷബ്തോ ദക്കിയൊംദോ, ഈസ്റ്റർ വീക്ക് എന്നാണ് അറിയപ്പെടുന്നത്. നോമ്പിൽ നിന്ന് വീശുന്ന പരിമളം എത്രയോ ഇമ്പകരമാകുന്നു. പുണ്യപ്രവർത്തികളാൽ ജീവിതത്തെ അലങ്കരിക്കുന്ന നോമ്പേ വന്നാലും ജ്ഞാനികൾ മഹിമ പ്രാപിച്ച നോമ്പിനെ നമുക്കും വരവേൽക്കാം. കർത്താവേ, നിഷ്ഠയോടെ നോമ്പാചരിക്കുവാനും വിശുദ്ധിയോടെ തിരുമുമ്പാകെ നിന്ന് പ്രാർത്ഥിക്കുവാനും നിന്റെ വിശുദ്ധ സഭയെ യോഗ്യയാക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അനുഗ്രഹീതമായി നോമ്പ് നമുക്കേവർക്കും സവിശേഷമായ അനുഗ്രഹവും വിശുദ്ധീകരണവും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.